ഹായ് ഹലോ, ChandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളുമാണ് ഇപ്പോൾ ഇന്ദീവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പവിത്രയെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ പവിത്രയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് സജയൻ വന്നു. പക്ഷെ സജയന്റെ മുന്നിലുള്ള ലക്ഷ്യം മറ്റൊന്നാണ്. ഒരു നല്ല ലക്ഷ്യത്തോടു കൂടിയല്ല സജയൻ വന്നതെന്നുള്ള സത്യം ഗൗതം അറിഞ്ഞിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പവിത്രയെ രക്ഷിക്കാനായിട്ട് ഗൗതമിനും അരുണിനൊക്കെ സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ദീവര. അങ്ങനെ ഗൗതം തൻ്റെ ആ ഒരു ഓഫീസർ, തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഓഫീസർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗൗതം അരുണിനോടും നന്ദയോടും വിശദീകരിച്ചു. ഒരിക്കലും സജയന്റെ ലക്ഷ്യം നല്ല ഉദ്ദേശമല്ല, മറ്റൊന്നാണ് എന്നറിഞ്ഞ ഉടനെ തന്നെ അരുൺ സജയനെ വെട്ടിക്കൊല്ലാൻ വേണ്ടിയിട്ട് പുറപ്പെടാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയും, എന്നാൽ ഗൗതം അവിടെ തടഞ്ഞതിന് ശേഷം ഗൗതം ഒരു കാര്യം പറഞ്ഞു. നീ ഇപ്പോൾ സജയനെ കൊന്നു കഴിഞ്ഞാൽ അവിടെ നഷ്ടം നിനക്ക് തന്നെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും എടുത്തു ചാടിയൊന്നും ചെയ്യരുത്, ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുത്തു കളയണം എന്ന് ഗൗതം പറയുകയും ഇതിന് ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം നന്ദയ്ക്കും അരുണിനും കൂടി ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. ഇത് ആരും അറിയരുത്, നമ്മൾ മൂന്ന് പേരും അല്ലാതെ വേറെ ആരും അറിയരുതെന്നും ഇത് നല്ല ശ്രദ്ധയോടുകൂടി നമ്മൾ ഈ ഒരു പ്ലാൻ എക്സിക്യൂട്ടീവ് ചെയ്യണം, എന്നാൽ മാത്രമേ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് ഗൗതം പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ട് എങ്ങനെയെങ്കിലും തൻ്റെ ഭാര്യയെ രക്ഷിക്കണമെന്ന് അരുണും വിചാരിച്ചിരിക്കുവാണ്. രാവിലെ തന്നെ ഉറക്കമെണീറ്റ് അരുൺ പവിത്രയെ നോക്കുമ്പോൾ പവിത്രയെ കാണാനില്ല. അവിടെ എല്ലാം പവിത്രേ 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 എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച് വിളിച്ച് നടക്കുന്നുണ്ട്. പക്ഷെ പവിത്രയെ കാണാനില്ല. പുറത്തോട്ട് വന്നപ്പോൾ ലക്ഷ്മി മുറ്റം തൂക്കുവാണ്. മഹേശ്വരൻ അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് വന്ന് ചോദിക്കുന്നുണ്ട്, പവിത്രയെ കാണാനില്ല, പവിത്രയെ നിങ്ങൾ കണ്ടായിരുന്നോ? എന്നാൽ ഞങ്ങൾ കണ്ടിട്ടില്ലെന്നും പവിത്ര എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല, അവൾ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും എന്നൊക്കെ പറയുമ്പോൾ പവിത്ര ഇവിടെ ഒന്നുമില്ല, ഞാൻ ഇവിടെ മുഴുവൻ തപ്പി നോക്കി, പക്ഷെ പവിത്രയെ കാണാനില്ല. എന്നാൽ പവിത്ര എന്തെങ്കിലും അത്യാവശ്യത്തിന് പുറത്തോട്ടെങ്ങാനും പോയതായിരിക്കും, പക്ഷെ അവളങ്ങനെ പോകത്തില്ല എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദയും മോഹിനിയും വന്നു. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അരുൺ കാര്യം പറഞ്ഞു. മോഹിനി അത് പവിത്രയെ കാണാനില്ലാത്ത കാര്യം പറഞ്ഞു. എന്നാൽ പവിത്ര ഇത് ചിലപ്പോൾ പുറത്തോട്ടെങ്ങാനും പോയതായിരിക്കും, അവള് പുറത്തോട്ട് പോകുന്നത് അമ്മ കണ്ടോന്ന് ചോദിച്ചപ്പോൾ ഇന്ന് രാവിലെ തന്നെ അവളുടെ അച്ഛനോട് വന്ന് പവിത്രയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് പറഞ്ഞില്ലേ, അപ്പൊ അവൾ അങ്ങനെ പോയതായിരിക്കും, എന്തായാലും ഒഴിഞ്ഞു പോയത് സന്തോഷം എന്ന് മോഹിനി പറയുമ്പോഴാണ് പവിത്ര എന്റെ ഭാര്യയാണെന്നും അവളെ സംരക്ഷിക്കേണ്ടത് എന്റെ കടമയാണ്, അതുകൊണ്ട് ഞാൻ അവളെ ഒരിക്കലും വിട്ടുകൊടുക്കത്തില്ല, ഞാൻ അവളെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ്, പവിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ആരെയും വെറുതെ വിടത്തില്ല എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അരുൺ പോയത്. അങ്ങനെ പവിത്രയെ കാണാനില്ല എന്നുള്ള ഒരു കാര്യം കേട്ടപ്പോൾ ആദ്യം സന്തോഷിച്ച മോഹിനി പിന്നീട് ഭയങ്കരമായിട്ട് പേടിച്ചു തുടങ്ങി. പവിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തനിക്ക് താൻ വല്ലാത്തൊരു കുടുക്കിൽ പോയി ചാടുമെന്ന് മോഹിനിക്ക് മനസ്സിലായി. നന്ദ അങ്ങനെ പവിത്രയുടെ റൂമൊക്കെ പോയി നോക്കുമ്പോൾ പവിത്രയുടെ ഡ്രസ്സൊന്നും കൊണ്ടുപോയിട്ടില്ല, ഡ്രസ്സൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പൊ പിന്നെ അവളെവിടെ പോയതായിരിക്കും, എന്തായാലും വീട്ടിലോട്ട് പോകാനാണെങ്കിൽ അവള് ഡ്രസ്സും കൊണ്ട് പോകും, ഇതിപ്പോ വീട്ടിലോട്ട് പോയതല്ല എന്ന് മനസ്സിലായി. അങ്ങനെ തപ്പി നോക്കുമ്പോൾ ഒരു കത്ത് കിട്ടി. ആ കത്ത് വായിച്ചു നോക്കിയപ്പോൾ നന്ദ ഞെട്ടിപ്പോയി. അങ്ങനെ ആ കത്തും കൊണ്ട് ലക്ഷ്മിയോട് കൊണ്ടു കൊടുത്തു. ലക്ഷ്മിയും വായിച്ചു. മോഹിനിയെ വിളിച്ച് കാണിക്കുന്നുണ്ട്. ആ കത്തിനകത്ത് ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ അച്ഛൻ കാരണമാണ്, എൻ്റെ അച്ഛൻ്റെ ഒരു ചതി കാരണമാണ് സജയൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. ആ ഒരു അറിവില്ലാ പ്രായത്തിൽ സജയൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടി, പക്ഷെ വേറൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അച്ഛൻ്റെ ചതിയിൽ ഞാൻ പെട്ടുപോയതാണ്, ഞാൻ വേറെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എല്ലാവരോടും ഞാൻ കേണ അപേക്ഷിച്ചിട്ടും ആരും എന്നെ വിശ്വസിക്കാൻ തയ്യാറായില്ല. എന്നെ ഇന്ദിവരത്തിൽ നിന്നും ഇറക്കി വിട്ടു കഴിഞ്ഞാൽ എനിക്ക് വേറെ ഒരിടത്തും പോകാനായിട്ട് ഇടമില്ലെന്നും അതുകൊണ്ട് എനിക്ക് മരണം മാത്രമേ വഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അരുണിനോടും ക്ഷമ ചോദിച്ചിട്ടുള്ള ഒരു കത്തായിരുന്നു. അത് കണ്ടപ്പോൾ മോഹിനിക്ക് ഭയങ്കര ഒരു പേടിയായിപ്പോയി. ഇനി എന്ത് ചെയ്യും, അവളെ ഇനി എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാകൂ, രക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ മോഹിനി കുടുങ്ങും എന്ന് നന്ദയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് സജയന്റെ അമ്മാവനോട്, അതായത് നമ്മുടെ പവിത്രയുടെ അച്ഛനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പവിത്രയുടെ അച്ഛനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പവിത്രയെ ഇനിയിപ്പോ അരുണെങ്ങാനും രക്ഷിക്കുമോ, അരുണെങ്ങാനും പവിത്രയെ രക്ഷിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവനിപ്പോ അവന്റെ വീട്ടുകാരെ എതിർത്തുകൊണ്ട് പവിത്രയെ വിളിച്ചിറക്കി കൊണ്ടുപോയി സ്വന്തമായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനെല്ലാം പൊളിയും, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അരുണിനെ കുത്തിക്കൊല്ലാനായിട്ട് ഞാനൊരു കത്തി വാങ്ങിച്ചു തരും, കേസ് ഞാൻ നടത്തും എന്നൊക്കെ സജയൻ ഇങ്ങനെ വീരവാദമൊക്കെ മുഴക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു രാവിലെ തന്നെ മോഹിനി പവിത്രയുടെ അച്ഛനെ വിളിച്ചിട്ട് വീട്ടിലോട്ട് വന്ന് പവിത്രയെ കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞത്. അതിനുശേഷം ഏകദേശം കാര്യങ്ങളൊക്കെ സക്സസ് ആയി. പവിത്രയെ കൊണ്ടുപോകാനായിട്ട് വീട്ടിൽ നിന്ന് വിളിച്ച സ്ഥിതിക്ക് ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ സജയൻ ഈ കാര്യങ്ങളെല്ലാം തന്റെ മുംബൈയിലുള്ള അവിടുത്തെ ഓഫീസറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുത്തെ സേട്ടിനോട് വിളിച്ച് പറഞ്ഞു, പവിത്രയെ ഞാൻ എത്രയും പെട്ടെന്ന് കൊണ്ടുവരും, എന്നിട്ട് നമുക്ക് അവളെ ഞാൻ എന്തായാലും നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും എന്നൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സജയന്റെ ബാല്യകാല സുഹൃത്തായിട്ടുള്ള പോലീസിൽ ജോലി ചെയ്യുന്ന ഗൗതമിന് സജയന്റെ യഥാർത്ഥ ലക്ഷ്യം വിശദീകരിച്ചു കൊടുത്ത അയാള് സജയനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. എന്നിട്ട് സജയൻ അയാളോട് പറയുവാണ്, നമ്മളെ ലക്ഷ്യം വിജയിച്ചു, പവിത്രയെ വിട്ടു കിട്ടാനായിട്ട് അവര് വിട്ടു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ സേട്ടിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഗൗതം വന്നത്. ഗൗതമും പോലീസുകാരും എല്ലാവരും കൂടി ഒരുമിച്ചാണ് വന്നത്. ഉടനെ തന്നെ സജയൻ ഗൗതമിന്റെ മുന്നിൽ നാടകം കളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പവിത്ര ആദ്യം ഗൗതം ആരാണെന്ന് മനസ്സിലായില്ല, എന്നാൽ അരുണിന്റെ ചേട്ടനാണെന്ന് പറഞ്ഞപ്പോൾ കാര്യങ്ങൾ പിടികിട്ടി. പവിത്ര എൻ്റെ ഭാര്യയാണെന്നും ഞാൻ താലി കെട്ടി പെൺകുട്ടിയാണ് പവിത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളോട് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഗൗതമിന്റെ മുന്നിൽ കള്ളം പറഞ്ഞപ്പോൾ സജയന്റെ കരണം പൊട്ടിച്ച് ഗൗതം ഒരു അടി കൊടുത്തു. എന്നിട്ട് നല്ല മറുപടി കൊടുക്കുകയും യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് നീ പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും എന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ സജയൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ അവളെ വിൽക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഗൗതമിനോട് സജയൻ വിശദീകരിച്ചു. എന്തായാലും ഇനി വേറൊരാളെയും കൂടി എനിക്ക് പൂട്ടാനുണ്ട് എന്ന് ഗൗതം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പവിത്രയുടെ അച്ഛൻ ഇന്ദിവരത്തിലേക്ക് എത്തിയത്. ഇന്ദിവരത്തിൽ വന്നതിന് ശേഷം അപ്പോൾ അരുന്ധതി ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അരുന്ധതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനി എന്ത് ചെയ്യും, പവിത്രയുടെ അച്ഛൻ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പവിത്രയുടെ അച്ഛൻ വന്നത്. എന്നിട്ട് പവിത്ര എവിടെയെന്ന് ചോദിച്ചു. എന്നാൽ പവിത്രയെ കാണാനില്ല എന്നും കത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ അവളെ നിങ്ങൾ കൊന്നു കളഞ്ഞതാണ് എന്ന്, അവളെ മനഃപൂർവ്വം കൊന്നു കളഞ്ഞതായിരിക്കും, ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കത്തിന്റെ കാര്യങ്ങളും പവിത്ര ഇറങ്ങിപ്പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോ ഇത് കേട്ട ഉടനെ തന്നെ അയാൾ ഷോക്കായി നിൽക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കും, പവിത്ര എവിടെ പോയതായിരിക്കും, ഇതൊക്കെ ഗൗതമിന്റെയും നന്ദയുടെയും അരുണിന്റെയും ഒക്കെ പ്ലാൻ ആയിരിക്കുമോ, അതോ പവിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ, പവിത്ര മരിക്കാനായിട്ട് തയ്യാറായി എന്നാണ് കത്തിൽ എഴുതിയിരിക്കുന്നത്. ഇനി എന്തെങ്കിലും അപകടം പവിത്രയ്ക്ക് സംഭവിച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.